നമസ്കാരം. ബാബ വംഗയുടെ പ്രവചനം പലപ്പോഴും യാഥാർത്ഥ്യമാകാറുണ്ട്. 2025 ഫെബ്രുവരി മുതൽ 3 രാശിയിലെ നക്ഷത്രജാതകർ അതിസമ്പന്നതയിൽ എത്തിച്ചേരുമെന്ന് ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. ബാബ വംഗയുടെ 90% പ്രവചനങ്ങളും സത്യമായി തീരാറുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ രണ്ടാം ലോകമഹായുദ്ധവും ഒബാമ US president ആകും എന്നും അതുപോലെ തന്നെ ഡയാന രാജകുമാരിയുടെ മരണവുമൊക്കെ ബാബാ വംഗയുടെ പ്രവചനമായിരുന്നു. ബാബാ വംഗയുടെ മിക്ക പ്രവചനവും ഫലത്തിൽ വന്നിട്ടുണ്ട്. ബാബാ വംഗ പറയുന്നത് 3 രാശിക്കാർ 2025 മുതൽ അതിസമ്പന്നതയിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ്. ലോകാവസാന വർഷം വരെ ബാബാ വംഗ പ്രവചിച്ചിട്ടുണ്ട്. ഈ വർഷം സമ്പത്ത് വരുവാൻ, അതിസമ്പന്നതയിൽ എത്തിച്ചേരുവാൻ യോഗമുള്ള 3 രാശിക്കാരെ ബാബാ വംഗ നേരത്തെ പ്രവചിച്ചിരുന്നു. അവർ ആരൊക്കെയാണ്, അവർക്ക് എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് ഈ 2025 ഫെബ്രുവരി മുതൽ ഉണ്ടാകുന്നതെന്നൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. 3 രാശിക്കാർക്കാണ് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്നത്. ഈ 3 രാശിക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ സമയത്തിലേക്ക് ഇവർ എത്തുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് മേടൻ രാശിക്കാർക്ക് തന്നെയാണ്. മേടൻ രാശിക്കാരുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് അശ്വതിയും ഭരണിയും കാർത്തികയും എത്തുന്നത്. സർവവിധ തടസ്സങ്ങളും മാറി ഒരു വലിയ ധനധാന്യ സമൃദ്ധിക്ക് ഇവർക്ക് ഇടം വന്നു ചേരുന്നു അവരുടെ ജീവിതത്തിൽ. ക്ഷേത്രദർശനം നടത്തണം, വഴിപാടുകളും മുടക്കരുത്. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അശ്വതിയും ഭരണിയും കാർത്തികയും.
രണ്ടാമത് ഏറ്റവും അധികം ഭാഗ്യം ലഭിക്കുന്നത് ബാബാ വംഗയുടെ പ്രവചനം സത്യമാകുകയാണ് എങ്കിൽ ഇടവൻ രാശിക്കാർ തന്നെയാണ്. കാർത്തികയും രോഹിണിയും മകയിരവും. ഇവർക്കും വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ അവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ബാബാ വംഗ പ്രവചിച്ചത് ഈ നക്ഷത്രജാതകരൊക്കെയും അതിസമ്പന്നതയിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ്. അതിനായി സ്വപ്രയത്നം ചെയ്യുക. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങൾ, വലിയ നേട്ടങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ശിവക്ഷേത്ര ദർശനം നടത്തണം, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും രക്ഷപ്പെടുവാൻ വാവാവങ്ക പറഞ്ഞതുപോലെ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച്, ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടുന്നവരിൽ ഈ പറഞ്ഞ 6 നക്ഷത്രജാതകരും ഉണ്ടാകും. അത് മേടൻ രാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും, ഇടവൻ രാശിയിലെ കാർത്തികയും രോഹിണിയും മകീരവുമാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. ബാബാവങ്കയുടെ പ്രവചനം സത്യമാകുകയാണ് എങ്കിൽ ഏറ്റവും അധികം നേട്ടത്തിലേക്ക്, ഒരു നല്ല ജോലി കിട്ടുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരുക, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുക ഈ നക്ഷത്രജാതകർ തന്നെയാകും. അശ്വതിയും ഭരണിയും കാർത്തികയും ഒക്കെയുണ്ട്. കഷ്ടകാലങ്ങളൊക്കെ നേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. 2025 ഫെബ്രുവരി ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ബാബാ വംഗ അങ്ങനെ അധികം പ്രവചനമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ പ്രവചനം നടത്തിയിട്ടുണ്ടോ അതൊക്കെ സത്യവുമായി തീർന്നിട്ടുണ്ട്. അടുത്തത് മിഥുനരാശിക്കാരാണ്. മിഥുനരാശിയിലെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ കാലമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടും. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, തിരുമേനി എൻ്റെ കഷ്ടകാലം എന്നാ തീരുക? എനിക്കിനിയെങ്കിലും ഒരു വീട് വയ്ക്കാൻ സാധിക്കുമോ? ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമോ? ഞാൻ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞതല്ലേ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നു ചേരുമോ? നിങ്ങളൊന്നോർക്കുക, എത്രമാത്രം കഷ്ടപ്പാട് നിങ്ങൾ സഹിക്കുന്ന വ്യക്തിയാണ് എങ്കിലും നിങ്ങളുടെ ജീവിതം മാറുവാൻ ഒരു നിമിഷം മതി. ചില പ്രവചനങ്ങൾ സത്യമാകും. ഇപ്പോൾ വാവാവങ്കയുടെ പ്രവചനവും സത്യമായി തീരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതിനായി ഇവർ ചെയ്യേണ്ടത് ആ ഒരു വിശ്വാസത്തോടു കൂടി നടക്കണമെന്ന ആത്മാർത്ഥ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. അത് മേടൻ രാശിയിലെ അശ്വതിയാണെങ്കിലും ഭരണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും ഇടവൻ രാശിയിലെ കാർത്തികയാണെങ്കിലും രോഹിണിയാണെങ്കിലും മകീരമാണെങ്കിലും മിഥുനൻ രാശിയിലെ മകീരമാണെങ്കിലും തിരുവാതിരയാണെങ്കിലും പുണർത്തമാണെങ്കിലും ഇവർ മുന്നോട്ടിറങ്ങിയാൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വിജയിക്കാൻ സാധ്യമാകും. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും. ഒരല്പം പച്ചക്കർപ്പൂരം വീട്ടിൽ പൂജാമുറിയിൽ ഇടുക. പണം വയ്ക്കുന്ന പേഴ്സിൽ അല്പം പച്ചക്കർപ്പൂരം ഇടുക. അതുപോലെ ആമമോതിരം അത് ധരിക്കുക. ഇതൊക്കെ ചെയ്താൽ തീർച്ചയായും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ചില സ്പിരിച്വാലിറ്റികൾ, ലാൽ കിതാബിൽ ഒക്കെയുള്ള ചില റെമഡീസുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സത്യമായി തീരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ കാലം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്നവരിൽ ഇവർ ഉണ്ടാകും. ഇവർക്ക് അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും, നിങ്ങളിപ്പോൾ വലിയൊരു ദുഃഖത്തിലാണ് നിൽക്കുന്നതെങ്കിലും ആ ദുഃഖമൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. സങ്കടങ്ങളൊക്കെ അവസാനിക്കും. പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ചതൊക്കെയും നിങ്ങളുടെ കൈക്കുള്ളിൽ വന്നു ചേരും, ഉറപ്പായിട്ടും വന്നു ചേരും. അത്രയേറെ നല്ല സമയത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ കടന്നിരിക്കുന്നു. ഇനി ഉയർച്ചയാണ്, ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ, വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുവാൻ സർവശക്തനായ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.